ന്യൂസിലാൻഡിനെതിരെ നടന്ന ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം. നാല് വിക്കറ്റിനായിരുന്നു ഇന്ത്യ കീവീസിനെ തോൽപ്പിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ കീവീസ് ഇന്ത്യക്കെതിരെ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ് എന്ന മികച്ച സ്കോർ നേടുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ച് പന്തുകൾ ബാക്കി വെച്ച് വിജയ റൺ മറികടക്കുകയായിരുന്നു. വിരാട് കോഹ്ലിയുടെ മികച്ച ഇന്നിംഗ്സായിരുന്നു ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഏഴ് റൺസിനകലെയായിരുന്നു കോഹ്ലിക്ക് സെഞ്ചുറി നഷ്ടമായത്. തൊണ്ണൂറ്റൊന്ന് പന്തുകളെ നേരിട്ട കോഹ്ലി ഒരു സിക്സും എട്ട് ഫോറും അടക്കം തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് നേടിയത്. കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടമായതിനു ശേഷം ഇന്ത്യ ഒന്ന് പതറിയെങ്കിലും പിന്നീട് കെ എൽ രാഹുൽ തുടർച്ചയായി ഫോറുകൾ കണ്ടെത്തി ഇന്ത്യയെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണിംഗിൽ മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. രോഹിത് ശർമ്മ ഇരുപത്തിയാറ് റൺസും ശുഭ്മാൻ ഗിൽ അമ്പത്തിയാറ് റൺസുമാണ് നേടിയത്. നാൽപ്പത്തൊമ്പത് റൺസുമായി ശ്രേയസ് അയ്യറും ഇരുപത്തിയൊമ്പത് റൺസുമായി ഹർഷിത് റാണയും പുറത്താകാതെ കെ എൽ രാഹുലും ഇന്ത്യൻ വിജയത്തിന് നിർണായകമായ ഇന്നിംഗ്സാണ് കളിച്ചത്. ന്യൂസിലാൻഡിനു വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയ Daryl Mitchell, Devon Conway, Henry Nicholls എന്നീ താരങ്ങളുടെ അർദ്ധ സെഞ്ചുറികളായിരുന്നു കീവീസിനെ മുന്നൂറിൽ എത്തിച്ചത്. എഴുപത്തൊന്ന് പന്തിൽ എൺപത്തിനാല് റൺസ് നേടിയ ഡാരിൽ മിച്ചലാണ് കീവീസ് നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്ത്യൻ പേസർമാരായ മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടി ബൗളിംഗിൽ തിളങ്ങി. വിരാട് കോഹ്ലിയാണ് കളിയിലെ താരമായി മാറിയത്.